Ottapalam N S S K P T ഹൈസ്കൂളിൽ പത്താം തരം വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ class സംഘടിപ്പിച്ചു. Ottapalam N S S K P T ഹൈസ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് വേണ്ടിയാണ് സ്കൂളിൽ ബോധവൽക്കരണ class സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ബോധവൽക്കരണ ക്ലാസിന് മുൻ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ജയശങ്കർ നേതൃത്വം നൽകി. പ്രധാന അധ്യാപിക രാധിക ബാലചന്ദ്രൻ, അധ്യാപകരായ അമ്പിളി, ഹരികുമാർ, പി ടി എ അംഗം ഭവ്യ, സ്റ്റാഫ് സെക്രട്ടറി മനു പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ കുട്ടികൾ രൂപപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? നല്ലൊരു മനുഷ്യത്വത്തിന്റെ ആണ് ഇന്നലെ മിഥുൻ കാണിച്ചതിന്റെ തെളിവ്, അല്ലേ? ഏ മിക്കവാറും കുറെ കുട്ടികളെങ്കിലും അങ്ങനെയല്ലേ? അല്ലേ? അങ്ങനെയാണോ? നിങ്ങൾ അതിനെ അനുവദിക്കാറുണ്ട്? എന്റെ അടുത്ത ചോദ്യം അതാണ്. വീട്ടിൽ ഇങ്ങനെ ഒരു സഹജീവി സ്നേഹം വളരാൻ നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ അനുവദിക്കാറുണ്ടോ? എനിക്കതിന് നല്ല സംശയമുള്ള ഒരാളാണ്.